അപ്പോഴേ ഞായറാഴ്ച ദിവസം രാവിലെ അതിരാവിലെ എഴുന്നേറ്റിട്ടുണ്ട്, ഒട്ടും വൈകിട്ടില്ല കേട്ടോ. ഇതാരാന്നാണോ? ഇത് ഞങ്ങളെ അച്ഛനായിരുന്നു, ചേട്ടാന്റെ അച്ഛൻ. അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 4 വർഷമായിട്ടോ. അപ്പോൾ ഇന്ന് 4 വർഷം തികയുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഇന്നൊരു ആണ്ട് ദിവസം കൂടിയാണ് കേട്ടോ, ഒരു ഓർമ്മ ദിവസം കൂടിയാണ്. അങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. നമ്മളെന്ത് ചെയ്തു, വേഗം ഇന്നലെ നല്ലപോലെ വൃത്തിയാക്കി ഞങ്ങൾ തട്ടിപ്പെറുക്കി അടിച്ചൊക്കെ വാരിയിട്ടിട്ടാണ് കേട്ടോ കിടന്നത്. അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേറ്റ് മക്കൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തുടച്ചിട്ടുള്ള ഗുണം എന്താണെന്നറിയാം, ചവിട്ടിക്കൂട്ടി ആകെ ചളിയാവില്ല കേട്ടോ. അവരെഴുന്നേറ്റ് വരുമ്പോഴത്തേക്കൊക്കെ ഉണങ്ങി റെഡിയായി നിന്നോളും. അപ്പോൾ പിന്നെ അടിക്കൽ തുടക്കൽ കഴിഞ്ഞ് വൃത്തിയായതിന് ശേഷം നമ്മൾ ബാത്റൂം ഒന്ന് നല്ല വൃത്തിയായിട്ട് കുറേ ദിവസം കൂടിയിട്ട് ബാത്റൂം ഭിത്തിയും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് കഴുകി കേട്ടോ. ഒരുപാട് ആശിച്ച് ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് കിട്ടിയതാണ് ബാത്റൂമേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി പറ്റുന്നിടത്തോളം കാലം അത് വൃത്തിയായിട്ട് തന്നെ കൊണ്ടു നടക്കണം എന്നാണ് കേട്ടോ ആഗ്രഹം. അങ്ങനെ പിന്നെ നേരെ മുറ്റത്തോട്ട് ഇറങ്ങി നാല് ഭാഗം ഒന്ന് വൃത്തിയായിട്ട് അടിച്ച് വാരി. ഇത് ദിവസം നമുക്ക് നടക്കാത്തതാണ്, ജോലിക്ക് പോകുന്ന ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇതുപോലെ വൃത്തിയായിട്ട് മുറ്റടിച്ച് വാരലൊന്നും എനിക്ക് കഴിയാറില്ല കേട്ടോ. ഉള്ളത് പറയാലോ, നമ്മൾ അകത്തുള്ള കാര്യങ്ങൾ ചെയ്ത് പോകാന്നല്ലാതെ മുറ്റടിച്ച് വാരാൻ എനിക്ക് മിക്കവാറും ദിവസം കഴിയാറില്ല. പിന്നെ നമുക്കുള്ള ആകപ്പാടെ ഒരു 5-8 ചെടികളുണ്ട് കേട്ടോ. അവർക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അവരോട് പരാതിയൊന്നും പറയണ്ട, എൻ്റെ ഓട്ടപ്പാച്ചിൽ കാരണമാണെന്നൊക്കെ പറഞ്ഞ് sorry ഒക്കെ പറഞ്ഞ് അങ്ങനെ അവർക്ക് ഇത്തിരി വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിച്ച് വന്നു കേട്ടോ. അപ്പോഴേക്കാണ് ആദ്യക്കുട്ടനും മോനൂസൊക്കെ എഴുന്നേറ്റ് വന്നത്. പിന്നെ അപ്പോഴേക്കും അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിലേക്കുള്ളൊരു ഒരു ചുവടുവെപ്പ് കൂടി നടന്നിട്ടുണ്ട് കേട്ടോ. അത് നടക്കോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയാം. എന്താണെങ്കിലും നടക്കോ ഇല്ലയോ എന്ന് അറിയട്ടെ. എന്താണെങ്കിലും നിങ്ങളോട് പറയാതെ എങ്ങനെയല്ലേ, പറയാം കേട്ടോ. അത് വലിയൊരു ആഗ്രഹമുള്ളൊരു കാര്യമാണ്. അങ്ങനെ അച്ഛനും അമ്മയും ചായയൊക്കെ കുടിച്ചത് അവർ പോയിട്ടുണ്ട്.